അതുപോലെ തന്നെ ചില ആൾക്കാർക്കെങ്കിലും ഇതിനകത്ത് നിങ്ങൾ സുഹൃത്തുക്കൾ എന്ന് കരുതുന്ന, അല്ലെ സുഹൃത്തുക്കളെന്ന് വേഷമിട്ട് നടക്കുന്ന ചില ശത്രുക്കളുടെ വഞ്ചനയ്ക്കോ അല്ല എന്നുണ്ടെങ്കിൽ അവരുടെ മാനസിക കൃത്രിമത്വം മൂലമുണ്ടാകുന്ന നിങ്ങൾക്കെതിരെ മെനയുന്ന ചില നുണകൾക്കോ ഒക്കെ നിങ്ങൾക്ക് ദോഷകരമായി ബാധിച്ചേക്കാവുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മാനസികമായിട്ടൊക്കെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാവുന്ന ഒരു ദിവസം കൂടിയാണ്. അതായത് നുണ, മറ്റാരുടെയെങ്കിലും മാനസികമായിട്ടുള്ള നിങ്ങളെ വഞ്ചിക്കുക എന്നൊക്കെയുള്ള സാഹചര്യങ്ങൾ ചിലപ്പോൾ ഇന്ന് നിങ്ങൾക്ക് സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ പറയില്ലേ, ആട്ടന്തോലിട്ട ചെന്നായ എന്ന് പറയുന്നത് പോലെ നമ്മുടെ സുഹൃത്തുക്കളെന്ന് നടിച്ച് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ചിലപ്പോൾ നിങ്ങളെ ചതിക്കാനും നിങ്ങൾക്കെതിരെ നുണപ്രചരണം നടത്താനും ഒക്കെയുള്ള ഒരു സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്ന് വളരെയധികം ആത്മവിശ്വാസവും പിന്നെ സമൂഹവുമായിട്ടൊക്കെ ഇടപെട്ട് കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാനും കഴിയുന്ന ഒരു ദിവസം കൂടിയാണ് എന്നാണ് പറയുന്നത്. സാമൂഹികമായിട്ട് കുറച്ചുകൂടെ നിങ്ങൾക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്ന ഒരു ദിവസം കൂടിയാണ് എന്ന്. ഏത്